ബംഗളൂരുവിലെ തന്റെ ഓഫീസിൽ വെച്ച് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ CJ Roy ജീവനൊടുക്കിയ സംഭവത്തിൽ വളരെയധികം ദുഃഖത്തിലാണ് ഇന്ന് ആ കുടുംബം. ഇന്ന് വൈകിട്ട് 3 മണിക്കായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. സ്വന്തം അമ്മ പൊട്ടിക്കരയുന്ന വീഡിയോ വലിയ വേദനയോടുകൂടിയാണ് സമൂഹം കണ്ടത്. മോനെ എന്ന് വിളിച്ചുകൊണ്ടാണ് ആ അമ്മ കരയുന്നത്. അതേസമയം CJ റോയിയുടെ മരണത്തിന്റെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മകനായ രോഹിത്. തന്റെ പിതാവിന്റെ മരണം കുടുംബത്തിന് നികത്താനാവാത്ത നഷ്ടമാണെന്നും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ആഘാതമാണ് തനിക്കും കുടുംബത്തിനും ഉണ്ടായത് എന്നാണ് ഇപ്പോൾ രോഹിത് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വലിയൊരു മനുഷ്യസ്നേഹിയെയാണ് നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം തന്റെ ജീവിതകാലത്ത് സമൂഹത്തിന് നൽകിയ സംഭാവനകൾ വലുതാണെന്നും രോഹിത് പ്രതികരിച്ചു. IT റെയ്ഡുമായി ബന്ധപ്പെട്ട് പിതാവ് വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന ചോദ്യത്തിന് അക്കാര്യങ്ങൾ അദ്ദേഹം തന്നോട് പങ്കുവച്ചിരുന്നില്ല എന്നായിരുന്നു രോഹിത്തിന്റെ മറുപടി. റെയ്ഡിന്റെ ഭാഗമായി നടന്ന ചോദ്യം ചെയ്യലുകളെക്കുറിച്ചോ മറ്റു ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ പിതാവ് വീട്ടിൽ സൂചിപ്പിച്ചിരുന്നില്ല. ബിസിനസ് കാര്യങ്ങൾ അദ്ദേഹം തന്നെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. CJ Roy എന്ന വ്യക്തി ഒരു മനുഷ്യസ്നേഹി തന്നെയായിരുന്നു. ഒരുപാട് സംഭാവനകളും ഒരുപാട് നല്ല പ്രവർത്തികളും ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്. ആ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിധി ഉണ്ടായല്ലോ എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബിസിനസ് മേഖലയിലെ പ്രവർത്തിക്കുന്ന പലരും അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം ഇങ്ങനെ മരിക്കേണ്ട വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നുള്ള അന്വേഷണം തുടരുകയാണ്. കൂടിയ താമസിയാതെ തന്നെ എല്ലാ വിവരങ്ങളും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബവും.